നമസ്കാരം. അപ്പം നമ്മുടെ മോദിജി സർക്കാർ വളരെയേറെ കുറേ നല്ല കാര്യങ്ങൾ ചെയ്യാൻ പോവുകയാണ്. എന്നാൽ ചോദിക്കും, ഇത്രയും നാളും ചെയ്തതെല്ലാം നല്ല കാര്യങ്ങളല്ലയോ എന്ന്. നല്ല കാര്യങ്ങൾ തന്നെയാണ് ചെയ്തത്. അപ്പം ഇപ്പോൾ വരുന്ന സംഭവം എന്ന് പറഞ്ഞാൽ പെട്രോൾ ഡീസൽ വില കുറയ്ക്കുവാൻ പോകുന്നു. അപ്പോൾ പെട്രോൾ ഡീസൽ വില കുറയ്ക്കാൻ പോകുന്നു പറഞ്ഞു കഴിഞ്ഞാൽ വലിയ സന്തോഷമുള്ള വാർത്തയാണ്. പക്ഷേ ഇവിടെ 1 രൂപ 2 രൂപയൊന്നും അല്ല കുറയുന്നത്, 10 രൂപയോളം ഒക്കെ ഒരു ലിറ്ററിൽ കുറയും എന്നാണ് ഇപ്പോൾ പറയുന്നത്. അതുപോലെ വലിയൊരു സംഭവം എന്ന് പറഞ്ഞാൽ വലിയൊരു സംഭവമായിട്ട് വരാൻ പോകുന്നത് അരി. നമ്മുടെ കേരളക്കാരെയൊക്കെ അപേക്ഷിച്ച് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. കാരണം നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭക്ഷണമാണ് അരി. അപ്പം അരി വില കുറച്ച് കിട്ടുക എന്ന് പറഞ്ഞാൽ വളരെ വലിയൊരു കാര്യമാണ്. ഇപ്പോൾ 26 രൂപയ്ക്ക്, കിലോയ്ക്ക് 26 രൂപ വെച്ച് നമ്മളിപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന അരി ലഭ്യമാക്കാനാണ് സർക്കാരിപ്പോൾ, കേന്ദ്ര സർക്കാർ ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. ഭാരത് എന്ന പേരിൽ ഭാരത് ആട്ട എന്നൊക്കെ പറഞ്ഞ് നേരത്തെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഭാരത് റൈസ് എന്നും പറഞ്ഞ് ആണിപ്പോൾ ഇറക്കാൻ പോകുന്നത്. അപ്പോൾ അതും വലിയ നല്ലൊരു കാര്യമാണ്. അപ്പോൾ എന്താണ് ഇതൊക്കെ ഇപ്പോൾ വില കുറയ്ക്കുകയും ഇതുപോലെ വില കുറച്ച് സാധനങ്ങൾ തരാനൊക്കെ തീരുമാനിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് ചില കാര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ കേരളം ഏതാണ്ട് 39,000 കോടി രൂപയാണ് കേരളത്തിന് ലഭിക്കാനുള്ളതെന്ന് പറയുന്നത്. അതിൽ കൂടുതലാണെന്ന് പറയുന്നത്. അതൊക്കെ ലഭിച്ചു കഴിഞ്ഞാൽ കേരളത്തിൻ്റെ കാര്യങ്ങളൊക്കെ ഈ പറയുന്ന മറിയക്കുട്ടിയെ പോലുള്ള ആളുകൾക്കൊക്കെ പെൻഷൻ കൃത്യമായിട്ട് എത്തിച്ചു കൊടുക്കാൻ, കുടിശ്ശികയില്ലാതെ എത്തിച്ചു കൊടുക്കാനും ഒക്കെ പറ്റുമെന്നാണ് കേരള സർക്കാർ പറയുന്നത്. അപ്പോൾ കേരളത്തിന് വേണ്ടി കേരളം കുറേ വർഷങ്ങളായിട്ട് അല്ലെങ്കിൽ കുറച്ച് കാലങ്ങളായിട്ട് ഉന്നയിച്ചു കൊണ്ടിരിക്കുന്ന ആ സാമ്പത്തിക പ്രശ്നങ്ങൾ മാറ്റുവാൻ വേണ്ടി സാമ്പത്തിക പിന്നെ നമുക്ക് ലഭിക്കാനുള്ള GST വിഹിതവും അല്ലാതെ ആവശ്യപ്പെട്ടിരിക്കുന്ന പൈസയൊക്കെ തന്നെ ഉടൻ അനുവദിക്കുമെന്നാണ് ഇപ്പോൾ ഒരറിയിപ്പ് പോലെ, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് പഠിച്ച ആൾക്കാരൊക്കെ ഇപ്പോൾ പറയുന്നത്. അപ്പോൾ ഉടനെ തന്നെ ആ തീരുമാനങ്ങളൊക്കെ വരും. പുതുവർഷമായിട്ട് വമ്പൻ ഓഫറുകളാണ് കേന്ദ്ര സർക്കാർ ഇന്ത്യയിലെ എല്ലാ ജനങ്ങൾക്കുമായിട്ട് മുമ്പോട്ട് വെക്കുന്നത്. അതിന് പിന്നിലൊരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമുക്കറിയാം ഇവിടെ ആഗോള വിപണിയിലൊക്കെ ഈ പറയുന്ന പെട്രോൾ ഡീസൽ വിലയൊക്കെ കുറഞ്ഞപ്പോൾ പോലും നമ്മുടെ സർക്കാർ അതിൻ്റെ ഫലം നമ്മുടെ ജനങ്ങൾക്ക് എത്തിച്ചിരുന്നില്ല. ഗ്യാസിൻ്റെയൊക്കെ വില അടിക്കടി വർദ്ധിപ്പിക്കുകയായിരുന്നു. ഇതൊന്നും നമുക്ക് അതിൻ്റെ ഒന്നും ഗുണം നമുക്ക് കിട്ടിയിരുന്നില്ല. അതിൻ്റെ ഒരു കാരണമായിട്ട് നേരത്തെ പലപ്പോഴും സർക്കാർ പറഞ്ഞിരുന്നത്, രണ്ടാം UPA സർക്കാർ വന്ന കാലത്ത് ഒരു നിയമം കൊണ്ടുവന്നിരുന്നു. ഈ പെട്രോൾ കമ്പനികൾക്കൊക്കെ വില നിയന്ത്രണ അധികാരം അവർക്ക് നൽകിയിരുന്നു. അപ്പോൾ അവർ ആണ് ഈ വിലയൊക്കെ നിയന്ത്രിച്ചു കൊണ്ടിരുന്നത്. എന്നാൽ ഇവിടെ ഈ പ്രധാനമന്ത്രിയുടെ നരേന്ദ്രമോദി വന്ന ശേഷം അങ്ങനെ ഒരു നിയമം ഉണ്ടെങ്കിലും പലപ്പോഴും അദ്ദേഹം ആണ് തീരുമാനിക്കുന്നത് എപ്പം ഈ പിന്നെ വില വർദ്ധിപ്പിക്കണം വേണ്ട എന്നുള്ളതൊക്കെ. ഇപ്പോൾ കുറച്ച് നാളായിട്ട് അദ്ദേഹം തന്നെയാണ് ഇപ്പോൾ തീരുമാനിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇപ്പോൾ ഇതിൻ്റെ ഒരു പിന്നിൽ ഉള്ള കാര്യമെന്ന് പറഞ്ഞാൽ തിരഞ്ഞെടുപ്പ് വരുന്നു, പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പ് വരികയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ത്യ എന്നൊരു കൂട്ടായ്മയൊക്കെ എന്തെങ്കിലും വെല്ലുവിളി ആകുമോ എന്നുള്ള ഒരു പ്രശ്നവും കയ്യിൽ ഇപ്പോൾ ഉടലെടുത്തിട്ടുണ്ട്. സൗത്ത് ഇന്ത്യയിൽ മുഴുവനായിട്ട് ഇന്ത്യ ഗ്രൂപ്പ് നല്ല രീതിയിൽ സീറ്റ് പിടിക്കുകയാണെങ്കിൽ ഒരു പക്ഷേ അവർക്ക് കേന്ദ്രത്തിൽ അധികാരത്തിൽ വരാൻ ഇന്ത്യ ഗ്രൂപ്പിന് സാധിക്കും. കേരളം, തമിഴ്നാട്, പിന്നെ തെലുങ്കാന, അതുപോലെ തന്നെ കർണാടക, പിന്നെ ആന്ധ്ര, അങ്ങനെ കുറച്ച് ബീഹാർ, അങ്ങനെ കുറച്ച് സംസ്ഥാനങ്ങൾ വിചാരിച്ചാൽ ഒരു പക്ഷേ അവർക്ക് ഇന്ത്യ ഗ്രൂപ്പിന് സർക്കാർ രൂപീകരിക്കാൻ ചിലപ്പോൾ പറ്റിയേക്കും. അപ്പോൾ അതിനൊക്കെ ബദലായിട്ടാണ് ഇപ്പോൾ ഈ വില കുറച്ച് കൊടുക്കാൻ കേന്ദ്ര സർക്കാർ മുന്നോട്ട് വരുന്നത് എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞത്. അതുപോലെ തന്നെ നമുക്ക് ഇന്ത്യ ഒട്ടാകെ, അതായത് വടക്കേ ദക്ഷിണേന്ത്യക്കാർക്ക് കൂടുതലും അല്ലെങ്കിൽ മധ്യ ഇന്ത്യക്ക് ഭാഗത്തൊക്കെയുള്ള ആളുകൾക്ക് വേണ്ടത് ഇങ്ങനെയുള്ള കാര്യങ്ങളാണ്. ഏതാ വിലവർദ്ധനവ് തടയുക, അത്യാവശ്യം ആനുകൂല്യങ്ങളും ക്ഷേമ പദ്ധതികളും ഒക്കെ നടപ്പിലാക്കുക, വികസനം വേണം, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണെങ്കിൽ വടക്കേ ഇന്ത്യയെ അപേക്ഷിച്ച് അവർ ആഗ്രഹിക്കുന്ന കാര്യങ്ങളും ഇപ്പോൾ കേന്ദ്ര സർക്കാർ നൽകിക്കൊണ്ടിരിക്കുകയാണ്. അതായത് സർദാർ വല്ലഭായ് പട്ടേലിൻ്റെ പ്രതിമ, അതുപോലെ തന്നെ രാമക്ഷേത്രം നിർമ്മിച്ച്, അപ്പോൾ അത് കിട്ടിക്കഴിയുമ്പോൾ തന്നെ നമ്മുടെ പൊതുവെ ഇന്ത്യയിലുള്ള ഹിന്ദുക്കൾ ഒക്കെ ഏകദേശം നമ്മുടെ കേരളത്തിലെ കുലസ്ത്രീകളും കേരളത്തിലെ ഹിന്ദുത്വവാദികളും ഒക്കെ തന്നെ ആ കാര്യത്തിൽ തൃപ്തരാകും. ബാക്കി ഉള്ളവരെ തൃപ്തി ആക്കുന്നതിന് വേണ്ടിയാണ് ഈ അരിയുടെ വില കുറയ്ക്കുന്നതും പെട്രോൾ ഡീസൽ വില കുറയ്ക്കുന്നതും അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളിലേക്ക് സർക്കാർ പോകുന്നത്.